ആ, അതുകുട്ടി അമ്പലത്തിൽ പോയാ?
ആ, പോയി. ഇന്ന് ചേട്ടന്റെ പിറന്നാളാ.
പ്രസാദം ഉണ്ടാവും അതിൽ കഴിക്കാനായിട്ട്? ഭയങ്കര വിശപ്പ്.
ഉണ്ട്.
ആ, thank you. എനിക്ക് ഇവിടെ നാടടച്ചു കഴിഞ്ഞാൽ പായസം ഒന്നും കിട്ടാറില്ലേ?
ആ.
അത് കഴിക്കാൻ വേണ്ടി വന്നതാ. ശരിട്ടാ. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ ചേട്ടനോട്.
ആ.
ആ, ശരി എന്നാ.
ശരി.
ആ ജോസേ, എവിടെ നിന്റെ കൂട്ടുകാരെ?
അവന്റെ ഫോൺ കേടാണ്. അവൻ നമ്മുടെ അപ്പുറത്തെ ആലിന്റെ അവിടെ ഇരിക്കാറുണ്ട്.
അല്ലടിന്റെ എന്നാ വാ.
ആ, ഞാൻ അങ്ങോട്ട് പോണത്. എന്താ കാര്യം?
ഐ, ഞങ്ങള് കഴിഞ്ഞ ആഴ്ച പെണ്ണ് കാണാൻ പോയില്ലേ അവന്?
അവന് പെണ്ണ് കാണാൻ പോയി?
ആ.
ഞാനറിയണ്ട.
നീ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ഇല്ല.
എടാ, പെണ്ണിനെ കണ്ട അത് കോയമ്പത്തൂരാ പോയത്. ഐ, അവന് ഇവിടുന്ന് പെണ്ണ് കിട്ടില്ലല്ലോ. പെണ്ണിന് കോയമ്പത്തൂർ തമിഴ്നാട് പോയി കണ്ട് പെണ്ണിനാണെങ്കിൽ ഇവന് ഇഷ്ടപ്പെട്ടു.
അയ്യോ.
ആ, ഇവന്റെ കഷിന്റെ തലയില്ലേ, പെണ്ണ് ഫഹദ് ഫാസിലിന്റെ ഫാനാ.
ആ.
എന്റെ ആദ്യത്തെ കല്യാണ പരിപാടി ഇത്. അപ്പൊ റെഡിയായി, എനിക്ക് അതിന്റെ സന്തോഷ.
അത് ശരിയാവൂല.
എന്ത് ശരിയാത്ത?
അവൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാ പിന്നെ അവൻ പെണ്ണായിട്ട് നടന്നു പോകുമ്പോ എനിക്ക് കുശുമ്പാവും.
ആ.
അത് മാത്രല്ല, പിന്നെ അവന് കുഞ്ഞു കുട്ടികളാവുമ്പോ എന്നെ മാമാന്നല്ലേ വിളിക്കുക.
പിന്നെ നിന്റെ മാമാന്നല്ലാണ്ട് പിന്നെ അല്ല, അതിനിപ്പോ നിൽക്കുന്നത്.
ഏയ്, കല്യാണം കഴിക്കണേ ഞങ്ങള് രണ്ടാളും ഒരുമിച്ച് കഴിക്കണം. അവന്റെ കല്യാണം മുമ്പ് നടന്നാ പിന്നെ എനിക്ക് പെണ്ണൊന്നും കിട്ടൂല.
ഒരുമിച്ച് കഴിക്ക്.
ആ.
നീ എന്തീ പറയണ? അപ്പൊ അവന് പെണ്ണ് കണ്ടത്, പെണ്ണിന്റെ അമ്മാവൻ വരുന്നുണ്ട്, തമിഴ് അണ്ണൻ വരുന്നുണ്ട്. ഏത് ഇവന്റെ ചെക്കന്റെ അന്വേഷിക്കാൻ വേണ്ടിട്ട്. ഞാനപ്പൊ അത് അവന്റെ അടുത്ത് പറയണം, അവൻ വിളിച്ചിട്ട് കിട്ടണില്ലേ, അതിന് വേണ്ടിട്ട് ഞാൻ അവനെ കാണാൻ വന്ന. അല്ല, നീ ഇങ്ങനെ വർത്താനം പറഞ്ഞ ശരിയായില്ലേ?
അതല്ലെന്ന്, എനിക്കിപ്പോ 35 കഴിഞ്ഞില്ലേ?
ആ.
പിന്നെ അത് ശരിയാവൂല. ഞാനിവിടെ കുറെ കല്യാണം പോലെ മുടക്കിണ്ട്.
നിനക്കൊരു കാര്യം അറിയോ? ഞാനിപ്പോ സ്പെഷ്യലൈസ് ചെയ്യുന്നത് ഈ 30 വയസ്സിനുള്ള കല്യാണം മാത്രം എടുക്കണുള്ളൂ.
ആ.
ബാക്കി 22 വയസ്സ് എനിക്ക് പെമ്പിള്ളേര് പോലെ അവരെ പാട്ട് നോക്കിയിട്ട്. ഇതാവുമ്പോ 30 വയസ്സാകുമ്പോ ഇത്തിരി റിസ്ക് ഉണ്ടെങ്കിലും എക്സ്പീരിയൻസ്ഡ് കേസിനെ ഇവിടെ ചെക്കന്മാർക്ക് ഒപ്പിക്കാലോ. കാരുവിന്റെ കേസിൽ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായി, ഇവന്റെ കേസിൽ ഈ പെട്ടതലില്ലേ, അത് കാരണം ഇവിടെ കിട്ടിയില്ലേ, അതൊക്കെ കോയമ്പത്തൂര് പോയി.
മുടി പ്രശ്നല്ലേ അപ്പൊ?
മുടി പ്രശ്ന. ഫഹദ് ഫാസിലിന്റെ ഫാൻ ആയതുകൊണ്ട് മാത്രമാണ് ചെക്കനെ പെണ്ണ് കിട്ടിയത്.
ഫഹദ് ഫാസിൽ ഫീൽഡ് ഔട്ടാ പറയുന്ന അവളോട് പറഞ്ഞല്ലോ.
നീ എന്തിനാ ഇത്ര ബുദ്ധിമുട്ടാ? അവന്റെ കല്യാണം നടക്കുന്നത് നല്ലതിനല്ലേ?
ആണോ?
ആ, നിനക്കെന്താ ഒരു വിഷമം പറ.
അതെ, ഇയാളെ എവിടെ വരുന്നെന്ന്?
ആള് മറ്റേ കോയമ്പത്തൂര്.
ആണാ?
ആ.
അവനെ പറ്റി അന്വേഷിക്കാൻ വരുന്നാവൂലേ?
ആ, ഇവനെ പറ്റി അന്വേഷിക്കണം. നല്ല നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു. നിന്റെ അടുത്ത് വരാണ് പറഞ്ഞോളാം.
നല്ല അഭിപ്രായം പറയാം നമുക്ക്.
ആ.
കല്യാണം നടക്കട്ടെ അല്ലേ എന്നാ?
നിനക്കെന്തൊരു ബുദ്ധിമുട്ട്?
ബുദ്ധിമുട്ടില്ല, കല്യാണം നടക്കട്ടെ, അവന് നല്ല കല്യാണം നടക്കട്ടെ.
ആ, നടക്കട്ടെ.
ആള് വരുമ്പോ പറഞ്ഞോളാം, നല്ല അഭിപ്രായം പറയാം.
ആ, ഇപ്പൊ വേറെ ആരെങ്കിലും കിട്ടണമെങ്കിൽ അവരോട് കൂടി പറയണം.
ആ.
അന്വേഷിക്കുമ്പളേ.
എന്നാ ഞാനേ അവൻ അവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല, അതുകൊണ്ട് ചെലപ്പോ അവൻ വീട്ടിലായിരിക്കും.
ആ.
ഇപ്പൊ സമയത്രേ?
ഇപ്പൊ 8 മണിയാവുന്നു.
8 മണിയാവണല്ലോ. 9 മണിക്ക് അങ്ങോട്ട് വരല്ലോ അവൻ.
9 മണിക്ക് അവര് രാവിലെ 6:30-ക്ക് ചെത്തി പൂച്ചിട്ട് വരാറുണ്ടല്ലേ?
ഏയ്, ഒരു കാര്യം ചെയ്യ്, 9 മണിയാകുമ്പോ അല്ലവിടേക്ക് വന്നാ മതി.
അതെ.
ആ, ഇതാ.
ഓക്കേ, ഓക്കേ. അപ്പൊ ഞാൻ അങ്ങോട്ട് നടക്കട്ടെ അപ്പൊ?
ശരി, കാണാം.
അവിടെ പറയില്ലേ നീ?
ആ, ഞാൻ 9 മണിയാകുമ്പോ ഞാൻ കണ്ടിട്ട് പറഞ്ഞോളാം.
എന്നൊന്ന് വിളിക്കാൻ പറഞ്ഞോളോ.
ആ.
നോക്കിയേ, എന്റെ ആദ്യത്തെ കല്യാണം, കടിഞ്ഞൂൽ കല്യാണം എന്റെ.
ആ, അത് സൂപ്പറാക്കാം നമുക്ക്. ആ.
ഓക്കെ.
അവന്റെ പെട്ടെന്ന് ഞാൻ ഒന്ന് ശരിയാക്കി.
നന്നായി മതി.
എവിടെയായിരുന്നു സുഹൃത്തേ?
ആ, ഞാൻ ഇവിടെ ഉണ്ട്, അല്ലാണ്ട് എവിടേക്ക് പോവാ?
ആണോ?
ഏ, ഏ,
അതെ, നീ അറിയാണ്ട് ഞാൻ ഒരു തെണ്ടിത്തരം ചെയ്തു.
എന്തുട്ട്?
അതായതേ, ഞാൻ നീ അറിയാണ്ട് ഒരു പെണ്ണാണാൻ പോയി.
ഏ, ആ, നീ പെണ്ണ് കാണാൻ പോയില്ലേ?
ആ, പെണ്ണാണാൻ പോയി.
ഞാൻ അറിയാണ്ട്.
ആ, അതെന്താ പ്രശ്നം എന്നറിയോ?
ഉം.
അത് ശരിയായി.
ആ, ശരിയായി.
ആ പെൺകുട്ടിക്ക് എന്നെ ഭയങ്കര ഇഷ്ടായി. ആ പെൺകുട്ടി പറഞ്ഞതേ താടി മുടിയുള്ള ചെക്കന്മാരെ പെണ്ണിന് ഭയങ്കര ഇഷ്ടമാണ് അത്രേ.
ഉം. ആ.
ആ പെൺകുട്ടിക്കാണെങ്കി 19 വയസ്സ് കഴിഞ്ഞിട്ടുള്ളോ.
ആ.
അവർക്ക് വയസ്സ് വിഷയമില്ലാന്ന് പറഞ്ഞു.
ആ.
എനിക്കാണെങ്കി 35 കഴിഞ്ഞല്ലോ ഇപ്പൊ.
അതുണ്ടല്ലോ.
ആ, അപ്പൊ നല്ല കുട്ടിയാ, അപ്പൊ ചെറിയ കുട്ടിയും നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഉം.
പക്ഷെ എന്താ വെച്ചാലേ, നീ ഇങ്ങനെ കല്യാണം കഴിക്കാണ്ടിരിക്കുമ്പോ എനിക്ക് അങ്ങനെ വേറെ കല്യാണം കഴിച്ചു പോകാൻ ഇഷ്ടമില്ല.
ഉം. ആ,
നിന്റെ കല്യാണം എന്റെ കല്യാണം ഒരുമിച്ച് നടക്കണം എനിക്കിഷ്ടം.
അതന്നെ.
അപ്പൊ എന്നിട്ട് ഇപ്പൊ പ്രശ്നം എന്ന് വെച്ചാലേ, ആ പെണ്ണിന്റെ അമ്മാവുണ്ട്, അത് തമിഴ്നാട്ടിലാണ്.
ആ. ആ. ആ.
അപ്പൊ അമ്മാവൻ എന്നെ പറ്റി അന്വേഷിക്കാൻ വരുന്നുണ്ട് ഇത്രപ്പോ.
വരുമോ?
ഇപ്പൊ വരുന്നു.
ആ.
അപ്പളേ എനിക്ക് ആ കല്യാണം എങ്ങനെയും മുടക്കണം.
ഏ, മുടക്ക്?
ആ, നിന്റെ കല്യാണമായിട്ട് മതി എനിക്ക് കല്യാണം.
അപ്പൊ അവര് ശരിയായതല്ലടാ.
അത് കുഴപ്പമില്ല. അപ്പൊ നീ എനിക്ക് എങ്ങനെയാലും മുടക്കി തരണം.
ആ, മുടക്കി തരണം.
ആ, നീ എന്റെ ചങ്കല്ലേ, പ്ലീസ് എങ്ങനെയും മുടക്കി താ പ്ലീസ്.
എന്നാ ശരി.
ഏ, അപ്പൊ ആള് വരാന്ന് പറഞ്ഞിണ്ടേ ട്ടാ.
ആ. ആ.
അപ്പൊ ആ, അപ്പൊ നീ എന്തെങ്കിലും പറഞ്ഞ എനിക്ക് മുടക്കി തരണം.
അമ്മാവൻ. ആ.
ഓക്കെ.
അപ്പൊ ശരി, നോക്കാം.
അമ്മാവനാണെങ്കി നമ്മളറിയൂല.
ആ, അതില്ല, അതല്ല, അതല്ല.
അപ്പൊ ആകെ ഇപ്പൊ മറ്റേ ബ്രോക്കറില്ലേ, ബ്രോക്കർ നമ്പർ മാത്രം അറിയുള്ളൂ.
ആ, ബ്രോക്കർ. അതല്ലേ.
അയ്യോ, ബ്രോക്കർ. ഹലോ, ആ ബ്രോക്കറെ പറഞ്ഞോ. ഏ, ഞാൻ കണ്ടില്ല. ആ ആ, കുളത്തിന്റെ അവിടെ നിക്കണ്ടാ? ആ ആ, ആ, ഞാൻ പറഞ്ഞോളാം, ഞാൻ പറഞ്ഞോളാം. ശരി. ആ, അതെ, നമ്മുടെ കുളത്തിന്റെ അവിടെ ബ്രോക്കർ വന്നിട്ടുണ്ട്, എന്റെ ബ്രോക്കറെ.
ഏ. ഏ. ഏ.
അപ്പൊ നമ്മളിപ്പോ അങ്ങോട്ട് പോയിട്ട് നീ എങ്ങനെയെങ്കിലും ഒന്ന് മുടക്കി തരണത്. നമ്മുടെ കുളത്തിന്റെ അവിടെ നിൽക്കണ്ട്.
എന്നാ ശരി, നിന്റെ ഒരാവശ്യം പറഞ്ഞിട്ടില്ലല്ലേ, അത് ചെയ്തുതരാം.
ആ, എന്നാ വാ, നിനക്ക് ഞാൻ കുറച്ച് എത്തിപ്പ് മേടിച്ചു തരാം. വാ.
അത് അല്ലെങ്കിലും ഞാൻ വെക്കൂലോ.
ഇത് അയ്യാളാന്നോണ്ടോ അണ്ണേ.
ആ ശരി, ആളെന്നെ. വാ.
அந்த புரோக்கர் சொன்னது நீ
ആ, നീങ്ക തമിഴ്നാട്ടിന്ന് ചെക്കനെ കുറിച്ച് അന്വേഷിക്കാൻ വന്നത് ഇങ്ക അല്ലേ?
ஆ, ஆமா ஆமா.
പൊണ്ണുക്ക് ചെക്കനെ പിടിച്ചിருക്കാ?
பிடிச்சிருக்கு பிடிச்சிருக்கு.
പിടിച്ചിருக்கு, ഞാൻ പറഞ്ഞില്ലേ.
ആഹാ.
பிடிச்சிருக்கு.
ചെക്കനെ പറ്റി തെറിയണ സൊല്ലടാ, പറയടാ.
தெரியணும், ஃபுல் தெரியணும்.
വലിന്തി.
വലി വലി.
ഉടിന്തി.
കുടി.
அது சரி.
ചീട്ടുകളി.
ചീട്ടുകളി.
இந்த மாதிரி பையன்லாம் எங்க வர்க்கத்திலே பார்க்க மாட்டானா? அப்படியா?
ഇത് അല്ലാണ്ട് പെണ്ണ് കേസും കൂടി പറയും, അത് പറയണം പ്ലീസ്.
പറയണ. അതെ, പെണ്ണ് കേസുണ്ട്.
പെണ്ണ് കേസ്.
അത് ഉറപ്പായിട്ടുള്ളതാ. ഇന്നാളെ അവിടെ പിടിച്ച് കെട്ടിട്ടു.
அப்படியா?
ആ.
ആ
ரொம்ப நல்ல கேஸா இருக்கப்பா. இதெல்லாம் பார்த்தா என்னப்பா பொண்ணு கேட்க வந்துறீங்க, எப்படிப்பா பொண்ணு கொடுக்க முடியும்?
ആ,
நல்ல பையன் சொன்ன மாதிரி தானப்பா நாங்க கொடுக்க வந்தோம்.
ആ, കൊടുക്കും. ആ, കൊടുക്കാൻ പാടില്ല.
അത് നല്ല പയ്യനായതുകൊണ്ടാണ് തമിഴ്നാട്ടിലേക്ക് വന്നത്. ഇവിടെ ഒന്നും പെണ്ണ് കിട്ടാത്ത കാരണം തമിഴ്നാട്ടിൽ വന്നു.
ആ.
அண்ணனை பார்த்தா பாவம் போல இருக்கு.
ஆமா, இத்தனை கேஸ் இருக்கிற பையனுக்கு பொண்ணு எப்படிப்பா கொடுக்க முடியும்?
ആ അതന്നെ.
கொடுக்க முடியாது அண்ணன்.
പൊട്ട പൊട്ട പയ്യനാ.
ஐயா, இத சொல்லி இந்த புரோக்கர் எங்க இருக்காரு இப்ப?
புரோக்கரு அங்க இருக்கு.
ബ്രോക്കർ.
அவரை நான் பாக்குறேன். நல்ல பையன்னு சொன்னாருன்னா நான் வந்தேன்.
ആ
ஆ
இவ்வளவு தூரம் வந்தேன். கோயம்புத்தூர் எங்க இருக்கு?
ஆ
ആ ആ
அங்க இருந்து வந்தேன் ஐயா.
ஆமா அண்ணன், புரோக்கரு அதுல மேல உடாய்ப்பு அண்ணன்.
என்ன ஐயா அந்த மாதிரி பண்றீங்க?
ഉടായ്പ്.
அப்படியா?
ആ
இவ்வளவு கேவலமாப்பா அந்த பையன்.
നിങ്ങളെ പറ്റിച്ചു.
அப்படியா? வேற ஒருத்தன் சொன்னா என்ன கிட்ட சந்தேகப்பட்டேன்.
ആ വേറെ ചെക്കനെ നോക്കാം നമുക്ക്.
நல்ல ஒரு பையன் இருக்கு, கொரமூட்டிയൊക്കെ ആയിട്ട്.
கரெக்டா இருக்கு.
ആ
நான் அண்ணன் நம்பர் தந்தா நான் வந்து பொண்ணு காண. நானல்ல, ഞങ്ങൾ പിന്നെ വന്ന് பொண்ணு காணும்.
കാണാം.
மறுபடியும் காணும் இதே மாதிரி உள்ளவள ஆளா.
இல்ல இல்ல, அது நல்ல பையன், தாடி முடியெல்லாம் இருந்தா நல்ல பையன்.
ദേവനെ പോലെ.
ஆமா.
என்ன இவருக்கு முடியலன்னு சொன்னாங்க, அது பரவாயில்ல.
ஆ
ആ
ஆனா பொண்ணுக்கு இஷ்டப்பட்டுல பாத்துட்டு அதனால வந்தேன்.
பொண்ணுக்கு இஷ்டப்பட்டு.
ஆனா இவ்வளவு சிக்கல் இருக்கு, குடி
ஆ சிக்கல் இருக்கு.
ആ ആ
சீட்டு களி, அது மலையாளம் ஒண்ணு தெரியும் எனக்கு.
ആ പെൺപിടി.
பெண்ணு குடி வேற,
ആ ആ
பொண்ணு பொடி இருக்கு.
ஃபர்ஸ்ட் குடியாச்சா இது.
ஆ
ആ
இதுக்கு எப்படிப்பா கொடுக்க முடியும்?
கொடுக்க முடியாது.
മുടിയാത് മുടിയാത്.
பொண்ணு கிடைக்காது. நான் போயிட்டு வரேன், புரோக்கர் ஒன்ன பார்க்கணும்.
ആ
பார்க்கணும், புரோக்கரை பாக்குறேன்.
அத வழி விடுங்க. என்ன ஐயா பொண்ணு ஒண்ணு வேண்டாம் ஐயா.
അണ്ണ ഒരു ചായ കുടിച്ചിട്ട് പോണ.
என்னய்யா பொண்ணு பார்க்க வந்துருக்கீங்க நீங்க?
വായണ്ണ വാ, ചായ കുടിച്ചിട്ട് പോന്ന്.
போயா.
ആ അണ്ണൻ വന്നിണ്ടല്ല. ഓ അണ്ണേ, ആ ഞാൻ എതുക്കണ്ണാ എതുക്ക്?
நீ தானே அந்த புரோக்கரு? எங்க ஐயா நல்ல பையன்னு சொன்னேன், ஒண்ணுத்துக்கு லாய்க்கல அது பையன்பா.
ആ ആ ഓ
கூடி சீட்டுக்காளி, அது விளையாட்டு, பெண்ணு வேற.
அந்த കാരുവാ
இதெல்லாம் கேள்விப்பட்டதுக்கு நான் வந்தேன்னா நல்ல பையனா இருந்தா பாரு, இல்லைன்னா இதோட இந்த வேலையை விட்டுரு.
കാര്യോ നീ അറിഞ്ഞ അന്ന് കോയമ്പത്തൂര് പെണ്ണ് കാണാൻ പോയില്ലേ, അത് മുടങ്ങിടാ.
ഏ ഉണ്ട് മുടങ്ങി.
ആ നിന്റെ കല്യാണം അന്ന് പെണ്ണ് കാണാൻ പോയ എന്റെ അമ്മാവൻ വന്നിട്ടുണ്ടായിരുന്ന പെണ്ണിന്റെ ഇവിടെ വന്നിട്ട് കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിട്ട് ഞാൻ ആ ജോസിനെ പറഞ്ഞു വിട്ടായിരുന്നു.
ആരെ കല്യാണം? ആ ആ ജോസിനോടാ ആ കല്യാണം മുടക്കി ഞാനപ്പോ.
ആ നീയേ ജോസ് പറഞ്ഞിട്ട് അത് എന്നിട്ട് കിടന്ന് പറഞ്ഞ
ആ ജോസ് പറഞ്ഞിട്ട്. ആ അവൻ പറഞ്ഞു കല്യാണം മുടക്കണം പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വലിന്റെ കുടീന്റെ ഒക്കെ പറഞ്ഞു.
നീ എന്ത് പരിപാടി കാണിച്ച? നിന്റെ പെണ്ണ് കാണല്ലേ നിന്റെ പെണ്ണ് കാണല്ലേ എന്നോട് നശിപ്പിച്ച പേട്ട.
എന്റെ ഇരുന്നാ ഞാൻ മുടക്കിയത്.
ആ നിന്റെ നീ മുടക്കിയത് നിന്റെ കല്യാണം നിന്നോടെ മരപ്പോത്തെ. നിനക്കറിയോ നിന്റെ കഷണ്ടി ചൊട്ട തലി തെച്ചി പോവും. ഇത് വെച്ചിട്ട് നീ ഏത് പെണ്ണ് കിട്ടാനാ?
ആ ജോസ് ചതിച്ചൂടാ.
നല്ല പായസം ചെത്തിപ്പൂ അവന് കൊടുക്കാം.
ദേ നിൽക്കണ്ട കല്യാണം മുടക്കിയത്.
ദാ ജോസ, ദാ ജോസ, ദേ അവിടെ നിക്കണ്.
അയ്യോ.
പിടിക്കണോ?
ദാ, ദാ, നിക്കാ, ദാ, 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 നീ വാ.
നിക്കണോ?